ഇന്ന് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും നമുക്കെല്ലാവർക്കും സുപരിചിത സുപരിചിതവുമായ കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് മുറിച്ച് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതൊന്ന് ഇതുപോലെ കുതച്ചെടുക്കുക. ഇപ്പോൾ സൈസോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ വേണമെന്നില്ല കപ്പ അരിയുന്നത്. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കപ്പ കഴുകി വെക്കുക. എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഭവമാണിത്. പിന്നെ ഞാൻ ചെയ്യുന്ന രീതിയിൽ കാണിക്കുന്നുള്ളതേ ഉള്ളൂ. ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുത്തു. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്നിളക്കി കൊടുക്കുക. മഞ്ഞളും ഉപ്പുമൊക്കെ എല്ലായിടും ഒരുപോലെ ആകുന്നതിനായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് നല്ലതായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. നല്ല നല്ല വേവുന്ന കപ്പയാണെങ്കിൽ വളരെ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. ഇനി അതിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക്, ഒരു അഞ്ചാറ് കഷ്ണം ചുമന്നുള്ളി, അര ടീസ്പൂൺ ജീരകം ചേർത്ത് ചതച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെ നമ്മളത് ചതച്ചെടുക്കണം. കപ്പ വെന്തോ എന്ന് നമുക്കൊന്ന് നോക്കാം. നല്ലപോലെ വേവുന്ന കപ്പയായതുകൊണ്ട് നല്ല നല്ല കുഴഞ്ഞു വന്നിട്ടുണ്ട്. വളരെ ചെറിയ സമയം നല്ലതായിട്ടൊരു തിള വന്നപ്പോൾ തന്നെ കപ്പ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഊറ്റിയതിന് ശേഷം വെള്ളമെല്ലാം കളഞ്ഞ് നമുക്കൊരു പാനിലേക്ക് മാറ്റി വയ്ക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. എല്ലാം ചെയ്യുന്നേരം അല്ലെങ്കിൽ കൂടുതൽ കുഴഞ്ഞു പോകാനിടയുള്ളതുകൊണ്ട് തേങ്ങ കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ ചതച്ച് വെച്ചത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കപ്പയും എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നാല് മണി സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരെണ്ണം ഒരു വിഭവമാണ്. ഇനി ഇതിനൊന്ന് കടുവറക്കാം. രണ്ട് ഉണക്കമുളകും കടുക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നമ്മുടെ പുഴുക്കിലേക്ക് ചേർത്ത് കൊടുക്കുക.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള kappa puzhukku തയ്യാറായിട്ടുണ്ട്. കടുകൂടെ വറുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാൻ നേരത്തെയൊക്കെ പുഴുങ്ങിയതിന് കപ്പ പുഴുങ്ങിയതിന് ശേഷം അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കരിവേപ്പില ഇടുകയാണ് അത്. പക്ഷെ അറിയാം, ഫ്രണ്ട്സ് നമുക്ക് റിലേറ്റീവ്സൊക്കെ പറഞ്ഞു ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പം കടുക് വറുത്ത് എല്ലാം കൂടെ നന്നാക്കി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.